ഈശോമിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങളെക്കുറിച്ചാണ് ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അമ്പത്തിയേഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക. ക്രിസ്തു ശിഷ്യനാകാൻ വിളിക്കപ്പെടുന്നവർ യഥാർത്ഥത്തിൽ കർത്താവ് ഈശോമിശിഹായുടെ പാത പിന്തുടരണമെന്നുണ്ടെങ്കിൽ സഹനങ്ങളെ ഏറ്റുവാങ്ങാനായിട്ട് തയ്യാറാകേണ്ടവരും ശക്തരാകേണ്ടവരുമാണ്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ പിന്നാലെ വരട്ടെ എന്നാണ് കർത്താവ് ഈശോമിശിഹ അരുളി ചെയ്യുക. ഇടുങ്ങിയ പാതയിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുമെന്നാണ് കർത്താവ് ഈശോമിശിഹ വീണ്ടും നമ്മളോട് പറയുക. വിശാലമായ പാത തിരഞ്ഞെടുത്തുകൊണ്ട് ഏറ്റവും സുഗമമായ യാത്ര നടത്താനാണ് പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുക. ഏറ്റവും വിശാലമായ വഴിയിലൂടെ കടന്നു പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുക. കുണ്ടും കുഴികൾ നിറഞ്ഞതും കല്ലുകളും മുള്ളുകളും നിറഞ്ഞതുമായിട്ടുള്ള പാതകൾ പലപ്പോഴും നമ്മളൊക്കെ മാറ്റി നിർത്താറുണ്ട്. ജീവിതത്തിൽ സഹനത്തിൻ്റെ വഴികളെ മാറ്റി നിർത്തിക്കൊണ്ട് സന്തോഷം മാത്രം ആഗ്രഹിക്കുന്നവരാണ് ഒരു പരിധിവരെ നമ്മൾ ഓരോരുത്തരും. എന്നാൽ കർത്താവ് ഈശോ മിശിഹ നമുക്ക് വേണ്ടിയിട്ട് പീഡകൾ സഹിച്ച് കുരിശിലേറ്റപ്പെട്ടു എന്നുള്ള ഒരു സ്മരണ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകും. ആ കർത്താവ് ഈശോ മിശിഹായ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഒഴിഞ്ഞു വെക്കുമ്പോൾ, ആ ദൈവം ആ പാത പിന്തുടരാനായിട്ട് നമ്മൾ ഓരോരുത്തരെയും തെരഞ്ഞെടുക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ദാനമാണ് ആ വിളി എന്നുള്ളത്, ആ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ജീവിതങ്ങളെ ക്രമീകരിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ക്രിസ്തുനാഥനെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാകും. അവിടത്തേക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവിടത്തേക്ക് വേണ്ടിയിട്ട് സമ്പൂർണ്ണമായ സമർപ്പണം നടത്താനായിട്ട് എനിക്ക് സാധിക്കണമെന്നുള്ള ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളെയൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനും കർത്താവ് ഈശോമിശിഹായുടെ കുരിശിലോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കൊക്കെ സന്തോഷമേകാനും സന്തോഷം അനുഭവിക്കാനും സാധിക്കണമെന്നുള്ളതാണ്. ഡീട്രിച്ച് ബോൺഫർ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ the cost of discipleship എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്യം എങ്ങനെയാണ്? The cost of my discipleship is my life. എൻ്റെ ശിഷ്യത്വത്തിൻ്റെ വില എന്ന് പറയുന്നത് എൻ്റെ ജീവിതമാണ്. ആ ഒരു ബോധ്യമാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ഞാൻ ക്രിസ്തുവിന് വേണ്ടിയിട്ട് എന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതകാലം മുഴുവനും അവിടുത്തെ പ്രഘോഷിക്കുവാനായിട്ട് എൻ്റെ വാക്കുകളിലൂടെയും എൻ്റെ പ്രവൃത്തികളിലൂടെയും എൻ്റെ ചിന്തകളിലൂടെയും എനിക്ക് സാധിക്കണമെന്നുള്ളതാണ്. ഒഴിവ് കഴിവ് പറയാനായിട്ട് നമുക്കാർക്കും സാധിക്കുകയില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കർത്താവ് ഈശോമിശിഹായുടെ വിളിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഉത്തരം കൊടുക്കാനായിട്ട് സാധിക്കാതെ പോകുന്ന ആ മനുഷ്യരെക്കുറിച്ച്. ഒരുവൻ പറയുന്നു, എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് ഞാൻ കടന്നു വരാം, എൻ്റെ വീട്ടുകാരോട് വിട വാങ്ങിയിട്ട് ഞാൻ കടന്നു വരാം, അനുവാദം വാങ്ങിച്ചിട്ട് കടന്നു വരാം, എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ കർത്താവ് ഈശോമിശിഹായ്ക്ക് വേണ്ടിയിട്ടുള്ള സമയം ചെലവഴിക്കാനേ എനിക്കുള്ളൂ എന്ന് ചിന്തിക്കുന്ന രീതി ഒരു ക്രിസ്തു ശിഷ്യനും നന്നല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങളെക്കാളും കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ഏറ്റവും നല്ല സംതൃപ്തിയോടുകൂടി ജീവിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. സമയം കണ്ടെത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായെ പ്രഘോഷിക്കാനായിട്ട് നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളെയും അവസരങ്ങളെയും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ഉപയുക്തമാകുമാറ് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. എങ്കിൽ മാത്രമാണ് നല്ലൊരു ക്രിസ്തു ശിഷ്യനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ മാറ്റാനായിട്ട്, രൂപാന്തരപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുകയുള്ളൂ. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.